തൻ്റെ ജീവൻ മറുവിലയായി നൽകി നമ്മെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്ത് നിത്യജീവന്റെ അനുഭവത്തിലേക്ക് വഴി നടത്തിയ യേശു കർത്താവിൻ്റെ അതിപാവനമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണത്തെയും അവൻ്റെ പീഡാസഹനങ്ങളെയും ആഴമായി ധ്യാനിക്കുന്ന നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ ഇരുപത്തി നാലാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ജീവിക്കുന്നത് ക്രിസ്തു എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തി നാല് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും ആകുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിത അനുഭവത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ഒരു പരാമർശം നടത്തുന്നതാണ് നാം കാണുക. ഞാൻ ജീവിക്കുന്നത് അത് ക്രിസ്തുവാണെങ്കിൽ മരിക്കുന്നത് എന്നെ സംബന്ധിച്ച് ലാഭം എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ജീവിതത്തിന്റെ ഏറെ അനുഭവങ്ങളുടെ മധ്യേ നിന്നുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇത് പറയുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്. ഞാൻ ആയിരിക്കുന്നത്, പൗലോസായി ജീവിക്കുന്നത് എൻ്റെ ജീവിതത്തിന്റെ ഒറ്റ ലക്ഷ്യമാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അത് ക്രിസ്തുവിനെ പ്രസംഗിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ പ്രസംഗിക്കുവാൻ എന്നെ നിർബന്ധിക്കുന്ന ഒരു ദൈവസ്നേഹമുണ്ട്. ആ ദൈവസ്നേഹത്തിൽ ഞാൻ ഉൾക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ഇത് പറയാതെ വയ്യ എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാപിയായിരുന്ന, അല്ലെങ്കിൽ പുറച്ചേറ്റിൽ എറിയപ്പെട്ട് കളഞ്ഞ പൗലോസ് അപ്പോസ്തലൻ ശൗലെന്ന എന്നെ അവിടെ നിന്ന് വീണ്ടെടുത്ത് രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, ആ ക്രിസ്തുവിനെ ചുമന്നുകൊണ്ട് അവന്റെ ചൂടടയാളം ശരീരത്തിൽ ധരിച്ചുകൊണ്ട് ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവാണെന്നും ഞാനെങ്കിൽ യഹൂദന്മാർ ക്രൂശിൽ തറച്ചു കൊന്ന യേശുവാണ് ഏക രക്ഷിതാവും ക്രിസ്തുവുമെന്ന് യാതൊരു സംശയവും മടിയും കൂടാതെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പൗലോസ് അപ്പോസ്തലനെയാണ് ഞാൻ നാം കാണുക. ആ പൗലോസ് അപ്പോസ്തലൻ എന്ന് പറയുക, ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത് ജീവിക്കുന്നുവെങ്കിൽ അതെന്തെങ്കിലും ലാഭമുണ്ടെങ്കിൽ അത് ക്രിസ്തുവിനാണ്. കാരണം ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ നാവിൽ നിന്ന് ക്രിസ്തുവിനെ കുറിച്ചുള്ള സംസാരം, പ്രസംഗങ്ങളാണ് പുറത്തേക്ക് വരിക. അനേകരുടെ ഇടയിൽ ക്രിസ്തുവിനെ ഉയർത്തുന്ന അനുഭവമായി ഞാൻ മാറുകയാണ്. എന്തുകൊണ്ടാണ് മരണം പൗലോസിന് ലാഭമെന്ന് പറയുക? പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഈ ലോകത്തിൽ എൻ്റെ ജീവിതം അവസാനിക്കുന്നത് ഞാൻ ഏറെ സന്തോഷത്തോടെ കാത്തിരിക്കുന്ന നിമിഷമാണ്. കാരണം ഞാൻ ഈ ലോകത്തിൽ എൻ്റെ കണ്ണുകൾ അടയുമ്പോൾ എൻ്റെ കണ്ണ് സ്വർഗത്തിൽ തുറക്കുകയാണ്. എൻ്റെ ഈശോ തമ്പുരാനെ എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരക്കുരിശിൽ തൻ്റെ ജീവൻ വെച്ച് തന്ന എൻ്റെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായ യേശു കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ നിസ്തുല്യമായ മുഖം കാണുവാനായി എൻ്റെ കണ്ണ് സ്വർഗത്തിൽ തുറക്കുന്നത് കൊണ്ട് അതെൻ്റെ ജീവിതത്തിൽ സംബന്ധിച്ചിടത്തോളം ലാഭമെന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായി പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിത അനുഭവത്തിൽ ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് ഈ വലിയ ബോധ്യം, തിരിച്ചറിവ് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ ലോകത്തിലെ ഓരോ നിമിഷവും നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിന് നമ്മുടെ ഓരോ നിമിഷവും യേശു കർത്താവിൻ്റെ എങ്കിൽ അവനെക്കുറിച്ച് പറയുന്നതിന്, അവനെക്കുറിച്ച് സാക്ഷിക്കുന്നതിനായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി തീരുവാൻ തക്കവണ്ണം നമുക്കിടയായി തീരുക. ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ചൂടടയാളം, ക്രിസ്തുവിൻ്റെ ക്രിസ്തീയ നാമം ധരിച്ച നാം ഓരോരുത്തരോടും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം, നാം ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ നിമിഷവും ക്രിസ്തുവിനെ മഹത്വീകരിക്കുന്ന എൻ്റെ യേശു കർത്താവിനെ ഉയർത്തുന്നതായി തീരുന്നുണ്ടോ? അതോ കേവലം ചില സമയങ്ങൾക്ക് വേണ്ടി മാത്രമായി നമ്മുടെ ക്രിസ്തീയ ജീവിതം ചുരുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആരാധന അനുഭവങ്ങളിൽ, ഒരുപക്ഷെ കുടുംബ പ്രാർത്ഥനയുടെ അനുഭവങ്ങളിൽ മാത്രം നാം ക്രിസ്തുവിനുള്ളവരും ബാക്കിയുള്ള എല്ലാ ജീവിത അനുഭവങ്ങളിലും നമുക്കിഷ്ടം പോലെയും ജീവിക്കുന്നുവെങ്കിൽ പറയുകയാണ്, അങ്ങനെയുള്ളവർക്ക് ഈ ലോക ജീവിതം ക്രിസ്തു എന്ന് പറയുവാൻ സാധ്യമായി തീരുകയില്ല. അങ്ങനെയുള്ളവർക്ക് മരിക്കുന്നത് ഒരിക്കലും ലാഭകരമെന്ന് പറയുവാൻ സാധ്യമല്ല. അങ്ങനെയുള്ളവർ മരണത്തെ ഭയത്തോടും ഏറെ ഭീതിയോടും കാണുമ്പോൾ പൗലോസ് പറയുന്നു, ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവന് മരണം ലാഭകരമാണ്. കാരണം ഞാൻ ആശിക്കുന്നത് പോലെ കർത്താവിനെ കാണുന്ന ദിനമാണ് അത് എന്ന ബോധ്യം അവന് ഉണ്ടായിത്തീരും. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും അത് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ്. എൻ്റെ നാവിലൂടെ, സംസാരത്തിലൂടെ, പ്രസംഗത്തിലൂടെ എന്നെ വീണ്ടെടുത്ത ക്രിസ്തുവിനെ മഹത്വീകരിക്കുന്ന അനുഭവമാണ് എനിക്കുണ്ടാകുന്നത് എന്ന് പൗലോസ് പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ഓരോ ജീവിതത്തെയും നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നാം ഈ ലോകത്തിൽ അനുഗ്രഹീതമായ നിലയിൽ ആയിരിക്കാം, ഒരുപക്ഷെ ഏറെ പ്രശ്നങ്ങളുടെ മധ്യയായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും ക്രിസ്തുവിൽ നിന്ന് നാം ഏറെ അകന്നു കിടന്ന, ചേറ്റുകുഴിയിൽ കിടന്ന, ഒട്ടും വിലയില്ലാതെ കിടന്ന നമ്മെ യേശു കർത്താവ് വീണ്ടെടുത്തു, തൻ്റെ ജീവൻ നൽകി നമ്മെ തെരഞ്ഞെടുത്തു. നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചു. ആ ദൈവം തമ്പുരാൻ നമുക്കെത്ര നല്ലവനായിരുന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ഘോഷിക്കുന്നവരായി തീരുമ്പോഴാണ് പൗലോസിനെ പോലെ നെഞ്ചു വിരിച്ച് പറയുവാൻ സാധ്യമായി തീരുക, ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും അത് ദൈവത്തിന്റെ, ക്രിസ്തുവിന്റെ നാമ മഹത്വത്തിനെന്ന് നമുക്ക് പറയുവാൻ തക്കവണ്ണം ഇടയാകാം. അപ്രകാരമായി തീരുമ്പോഴാണ് നമുക്ക് ധൈര്യത്തോടെ പറയുവാനായി തീരുക, ഞാൻ മരണ നിഴലിന്റെ താഴ്വര നിൽക്കുമ്പോഴും എനിക്ക് മരിക്കുന്നത് ലാഭം, കാരണം ഞാൻ മരിക്കുമ്പോൾ ക്രിസ്തുവിനെ കണ്ട് ഉണരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആ വലിയ ബോധ്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന ദിനങ്ങളായി തീരണം നമ്മുടെ നോമ്പിന്റെ ദിനങ്ങൾ. ആ വലിയ ബോധ്യത്തിലേക്ക്, തിരിച്ചറിവിലേക്ക്, ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവെന്ന അനുഭവത്തിലേക്ക്, ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും ക്രിസ്തുവിനായി എന്ന വലിയ തിരിച്ചറിവിലേക്ക് നമ്മുടെ ജീവിതത്തെ തിരിച്ചുവിടേണ്ട അനുഭവമായി തീരുമ്പോഴാണ് ഈ വലിയ നോമ്പിന്റെ ദിനങ്ങൾ നമുക്ക് ഏറ്റവും അർത്ഥവത്തായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ ദിനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഏറെ പ്രാർത്ഥനകളുടെ അനുഭവത്തിൽ, ഏറെ ധ്യാനത്തിന്റെ അനുഭവത്തിൽ, ജീവിത ക്രമീകരണ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഈ ഒരു വലിയ തിരിച്ചറിവ് ബോധ്യവും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഞാൻ ജീവിക്കുന്നുവെങ്കിൽ അത് ക്രിസ്തുവിനായി ജീവിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നവരായി തീരുമ്പോഴാണ് അനുഗ്രഹീതമായ ജീവിത അനുഭവങ്ങളിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ ഈ നോമ്പ് ദിനങ്ങളിൽ ക്രമീകരിപ്പാൻ വലിയവനായ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.